C P I M Idukki ജില്ലാ സമ്മേളനത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ജില്ലാ സെക്രട്ടറിയായി വീണ്ടും C V Varghese തന്നെ എത്തിയിരിക്കുന്നു. ഒരു രണ്ടാം ഊഴം വീണ്ടും എത്തിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല നിർവഹിച്ചുകൊണ്ട് പോയി. പാർട്ടി ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തിട്ടുള്ള ഞങ്ങളുടെ ജില്ലാ സമ്മേളനം ചർച്ച ചെയ്തിട്ടുള്ള എല്ലാവിധമായ പ്രവർത്തനങ്ങളും നിലനിൽക്കും. ഒന്ന്, പ്രധാനമായും ഞങ്ങളിലുള്ള സംഘടനാപരമായ ദൗർബല്യമെല്ലാം പരിഹരിച്ച് തിരുത്തിക്കൊണ്ട് പാർട്ടിക്ക് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാം. രണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ, ജില്ലയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ യോജിച്ച പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള നല്ല ഐക്യപ്പെട്ട പ്രവർത്തനം പോവുക. മൂന്ന്, നമ്മുടെ ജില്ലയിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് വന്യജീവി ആക്രമണം. ഇന്ന് തന്നെ നമുക്ക് അങ്ങേയറ്റം ദുഃഖകരമായൊരു അന്തരീക്ഷത്തിലാണ് യഥാർത്ഥത്തിൽ സമ്മേളനത്തിന് തുടക്കം. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഏതറ്റം വരെ പോകാതെ. രണ്ട്, ഇടുക്കി ജില്ലയുടെ വികസന രംഗത്തുണ്ടാവേണ്ട മാറ്റങ്ങളിൽ തടസ്സമായി നിൽക്കുന്നത് കെട്ടിട നിർമ്മാണ ചട്ടമാണ്. ആ കെട്ടിട നിർമ്മാണ ചട്ടം ശാശ്വതമാക്കുന്നതിന് വേണ്ടി പതിനൊന്നാം തീയതി മുഖ്യമന്ത്രിയെ എൽ ഡി എഫ് നേതാക്കന്മാർ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള നിലപാടെടുക്കും.
ഈ ജില്ലാ കമ്മിറ്റിയിൽ, പുതിയ ജില്ലാ കമ്മിറ്റിയിൽ ശ്രീ വനിതകൾക്കും അതുപോലെ യുവാക്കൾക്കുമുള്ള ഒരു
എല്ലാം ഉണ്ട്. നാല് പേര് വനിതകൾ നാല് പേരുണ്ട്, നാല് പേര് തന്നെ തുടരും. രണ്ട് പേരെ ഒഴിവാക്കിയപ്പോൾ അതിന് പകരമായി രണ്ട് വനിതകളെ തന്നെ എടുത്തിട്ടുള്ളൂ. യുവജന പ്രാതിനിധ്യമുണ്ട്, സാമൂഹിക സന്തുലിതാവസ്ഥയുണ്ട്, പ്രദേശത്തിൻ്റെ പരിഗണനയുണ്ട്, എല്ലാം നോക്കി പറ്റുള്ളൂ.
ഈ വനം വകുപ്പിനും റവന്യൂ വകുപ്പിനുമൊക്കെ എതിരെ ഉയർന്നിരിക്കുന്ന ആ ഒരു വിമർശനങ്ങൾ അത് അതാ അത് പരിഹരിക്കപ്പെടണമെന്നൊരു
വിമർശനം വരിക സ്വാഭാവികമാണല്ലോ. വനം വകുപ്പിനെതിരെ മനുഷ്യനെ ചവിട്ടിക്കൊന്നുകൊണ്ടിരിക്കുമ്പോൾ അത് സംബന്ധിച്ച് വനം വകുപ്പിനെതിരെ വിമർശനം മനുഷ്യനുമായി ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഉന്നയിക്കുമല്ലോ, ഉന്നയിക്കല്ലേ? സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം വരുമ്പോൾ അതിനെതിരെ വിമർശനം വരും. ആ വിമർശനത്തിന് ക്രിയാത്മക ഇടപെടൽ നടത്തുക. കെട്ടിട നിർമ്മാണ ചട്ടത്തിന് വലിയ സമരം നടത്തി കൊണ്ടുവന്നു. അതിനൊക്കെ ആലോചിതമായി അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ വിമർശനം വരികയല്ലേ? ആ വിമർശനം വന്നാൽ ആ വിമർശനത്തിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുക. വിമർശനം ഉണ്ടാകുക സ്വാഭാവികമാണ്. ആ വിമർശനത്തിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുക. അങ്ങനെ ഇടപെടൽ നടത്തിക്കൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്
ഈ ഈ വിഷയങ്ങളുമായി മുമ്പോട്ട് പോകും.
അത് തീർച്ചയായിട്ടും വേണം. അത് നമ്മുടെ ജില്ലയിലെ അവശേഷിച്ച പ്രശ്നങ്ങളില്ല, അത് പരിഹരിക്കപ്പെടണം.
ഏതായാലും അത്തരത്തിലാണ് ഈ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് C P I M ജില്ലാ സെക്രട്ടറി C V Varghese വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.